മോതിരം കൊടുത്ത് പ്രപ്പോസ് ചെയ്യുന്ന സമയം എവിടെ നിന്നോ അവന്റെ മകൾ ഓടി വന്നതിന് ശേഷം ആ മോതിരം വാങ്ങി വിഴുങ്ങാണ്. ഇവനാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ടെൻഷനായിട്ട് നീ എന്താ ഈ ചെയ്ത, മോതിരം വിഴുങ്ങി വാ ഡോക്ടറെ അടുത്ത് പോവാന്ന് പറഞ്ഞ് അവളെ വിളിച്ച് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനായിട്ട് നോക്കുമ്പോൾ ഈ പെണ്ണ് പറയാണ് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല, ആ മോതിരം അവളുടെ കയ്യിലുണ്ടെന്ന്. ആ പെണ്ണ് പറഞ്ഞ പോലെ തന്നെ ആ കൊച്ച് അച്ഛൻ ആ മോതിരം എടുത്ത് കൊടുക്കാണ്. എന്നിട്ട് ദേഷ്യത്തോടുകൂടി അവിടെ നിന്ന് റൂമിലേക്ക് പോകുന്നു. അവൾ പോകുന്നതിന് മുമ്പ് പറയുന്നുണ്ട് ഈ ഒരു പെണ്ണിനെ അച്ഛൻ കല്യാണം കഴിക്കേണ്ട, കാരണം അവൾക്ക് വേറൊരു ലവർ ഉണ്ട്. മകൾ ഈ പറഞ്ഞ കാര്യത്തിന് അവൻ അവളോട് സോറി പറഞ്ഞ് വീണ്ടും പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് അവൾ പറയാണ് നമുക്ക് കുറച്ച് ടൈമും കൂടി വെയിറ്റ് ചെയ്യാം, നിങ്ങളുടെ മോൾക്ക് എന്നാണോ എന്നെ ഇഷ്ടപ്പെടുന്നത് അപ്പം നമുക്ക് കല്യാണം കഴിക്കാം, ഇപ്പം അവളെ പോയി സമാധാനിപ്പിക്കാനായിട്ട് പറയാണ്. അങ്ങനെ ഈ ഒരാളാണെന്ന് വെച്ചാൽ കുട്ടിയെ സമാധാനിപ്പിക്കാനായിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ഇവൻ അകത്തേക്ക് പോയി എന്നറിഞ്ഞതും ഈ പെണ്ണ് ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് നാളെ എന്തായാലും വീട്ടിലേക്ക് വാ, ഞാൻ വീട്ടിൽ ഒറ്റക്കായിരിക്കും എന്ന് പറയാണ്. ഇതാ കൊച്ചാന്ന് വെച്ചാൽ മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് എന്തോ ഒരു പ്ലാൻ ഉണ്ട്. ഈ പെണ്ണ് പറഞ്ഞ അയാളാണെന്ന് വെച്ചാലും വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അയാൾ അവളോട് വേഗം തന്നെ ആ കോട്ടൊന്ന് ഊരാനായിട്ട് പറയുമ്പോൾ അവൾ അപ്പം തന്നെ ഊരിയതിന് ശേഷം എൻ്റെ ഭർത്താവ് വരുമ്പോൾ തന്നെ വേഗം ആയിക്കോട്ടെ എന്ന് പറയാണ്.
ഇത്
കണ്ടുവന്ന മകളാന്ന് വെച്ചാൽ അവരുടെ ഡോറ് ലോക്ക് ചെയ്തിട്ടതിന് ശേഷം അവളുടെ അച്ഛനെ വിളിച്ചിട്ട് പറയാണ് ഇവിടെ എന്തോ തീപിടുത്തുണ്ടായിട്ടുണ്ട്, വേഗം തന്നെ വീട്ടിലേക്ക് വരാൻ. ഇത് കേട്ട ആ ഒരു പയ്യനാന്ന് വെച്ചാൽ ഓടിക്കതച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല. മകൾ ആ ടൈം പറയാണ് ഇങ്ങനെ പറഞ്ഞാലേ നിങ്ങൾ വരൂന്ന് എനിക്കറിയായിരുന്നു, നിങ്ങൾ സ്നേഹിക്കുന്ന പെണ്ണും വേറൊരാളും കൂടി ഈ റൂമിന്റെ ഉള്ളിലുണ്ടെന്ന് പറയാണ്. ഇയാളെന്ന് വെച്ചാൽ പുറത്തൊരു ഷൂ കണ്ടിട്ട് കൺഫേം ചെയ്യാണ് ഉള്ളിലൊരാണുണ്ടെന്നുള്ള കാര്യം. ഇവൻ ആ ഡോറ് തുറന്നിട്ട് ഉള്ളിലുള്ള ആ ഒരാളെ തല്ലാനായിട്ട് പിടിക്കുമ്പോൾ ഈ പെണ്ണ് പറയാണ് അതെന്റെ ഡോക്ടറാണെന്ന്. ശരിക്കും പറഞ്ഞാൽ അത് അവളുടെ കാമുകനായിരുന്നില്ല, അവളുടെ ഒരു ഡോക്ടറായിരുന്നു, പേഴ്സണൽ ഡോക്ടർ. കാരണം അവൾക്ക് എന്തോ ഒരു അസുഖമുണ്ട്, വലിയൊരു അസുഖം തന്നെയാണ്. പക്ഷെ അതിപ്പോ ചികിത്സിച്ച് ചികിത്സിച്ച് മാറാനായിട്ടുണ്ട്. അതാരും അറിയാതെ ചികിത്സിക്കാനായിട്ടാണ് ഈ ഡോക്ടർ ഇവിടേക്ക് വന്നത്. അത് കണ്ടിട്ടാണ് ആ ഒരു മോള് തെറ്റിദ്ധരിച്ചത്. ആ പെണ്ണ് കരുതിയിരുന്നത് ഒരു രോഗമുള്ള ആളാണ് താനെന്നറിഞ്ഞാൽ അവൻ അവളെ കല്യാണം കഴിക്കില്ല എന്നായിരുന്നു. പക്ഷെ അതൊന്നും നോക്കാതെ അവൻ അവളെ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. ഈ മകളാന്ന് വെച്ചാൽ വേഗം പോയി അവൾ കൂട്ടി വെച്ചിരുന്ന പൈസ എടുത്ത് ഈ പെണ്ണിന് കൊടുത്തതിന് ശേഷം സോറി, ഞാൻ ചെയ്തതിനൊക്കെ നീ എന്നോട് ക്ഷമിക്കണം, ഈ പൈസ ഞാനൊരു ഡോഗിനെ വാങ്ങാൻ വേണ്ടി കൂട്ടി വെച്ചതാ, എന്നാലും കുഴപ്പമില്ല, നീ നിന്റെ ചികിത്സയ്ക്ക് എടുത്തോളാൻ പറഞ്ഞ് ആ ഒരു പെണ്ണിന് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടത് അവൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് ആ കുട്ടിയെ കെട്ടിപ്പിടിക്കുന്നു. തെറ്റിദ്ധാരണകൾ ആർക്കും ഉണ്ടാവാല്ലേ, അത് മനസ്സിലാക്കി വന്നവരോട് ക്ഷമിക്കാനുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് പോവാം.
Thank you.